ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മൾ സാധാരണയായിട്ട് വീട്ടിലെ എല്ലാവരും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങാറുണ്ട്. ആ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നട്ടു വളർത്തുന്ന സമയത്ത് വളരെയധികം വിഷം അതിന് അടിക്കുന്നുണ്ട്. അതിനുശേഷം അത് മാർക്കറ്റിലേക്ക് കയറ്റി അയക്കുന്ന സമയത്ത് അത് കൂടുതൽ ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട്, കേടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിയുടെ പുറത്തും വിഷം അടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പച്ചക്കറി നട്ടു വളർത്തിയ സമയത്ത് അതിൻ്റെ റൂട്ടിൽ വന്ന വിഷത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുമ്പോൾ അതിൻ്റെ പുറത്തടിച്ചിരിക്കുന്ന വിഷത്തെ ഒരു പരിധി വരെ നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചാലൊന്നും പറ്റത്തില്ല. അതിന് സഹായിക്കുന്ന ഒരു എളുപ്പമാർഗമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും, അതിൻ്റെ റൂട്ടിൽ വിഷമല്ലേ, അപ്പോൾ പിന്നെ ഈ പുറത്തുള്ള വിഷം കളഞ്ഞത് കൊണ്ട് എന്താണ് പ്രയോജനമെന്ന്. അതിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, നിങ്ങൾ റൂട്ടിലും വിഷമുണ്ട് പുറത്തും വിഷമുണ്ട്. അപ്പോൾ ഈ പുറത്തുള്ള വിഷവും റൂട്ടിലെ വിഷവും രണ്ടും കൂടെ കഴിക്കേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ പിന്നെ നമുക്ക് സമയം കളയാതെ ഇന്ന് പഴങ്ങളിലെയും പച്ചക്കറികളിലെയും പുറത്ത് അടിച്ചിരിക്കുന്ന വിഷാംശം പൂർണ്ണമായും എങ്ങനെ നീക്കം ചെയ്യാം എന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ താഴെ ചുവന്ന നിറത്തിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ കൂടെ കാണും, അതിലും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് വഴിയും നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് പച്ചക്കറികളിലെ വിഷാംശം നീക്കം ചെയ്യുക എന്ന് നോക്കാം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് മുന്തിരിയാണ്. മുന്തിരി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതേ മെത്തേഡ് ഉപയോഗിച്ചാണ് എല്ലാ പച്ചക്കറികളും ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ മുന്തിരിയെല്ലാം ഒന്ന് ഇങ്ങനെ അടർത്തിയെടുക്കണം. അടർത്തിയെടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കണം. ഇപ്പോൾ ഈ മുന്തിരി ഞാൻ കഴുകി മറ്റൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് വെള്ളത്തിൽ കഴുകിക്കൊണ്ട് ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു കളറോ ഇത് കണ്ടോ, ആ കളറോ ഇതൊക്കെ ഒരു എന്താ പറയുക, ചെളി പിടിച്ച പോലെ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും പോയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇതാണ് ബേക്കിംഗ് സോഡ. ഇത് ഞാനൊരു രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇടുകയാണ്.
മൂന്നാമതായി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ഉപ്പും ഇതിൻ്റെ പുറത്ത് പതുക്കെ തളിച്ചു കൊടുക്കണം. ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കണം. ഈ മുന്തിരിയിലെല്ലാം ഇതൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ വെക്കണം. ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല ശുദ്ധമായ വെള്ളമൊഴിച്ച് ഒന്ന് കഴുകിയെടുത്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ മുന്തിരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ആദ്യം കണ്ട മുന്തിരിയുടെ ആ ഒരു കളറും ഇപ്പോൾ ഉള്ളൊരു കളറും. നമുക്ക് നമ്മുടെ ഏത് പഴവും പച്ചക്കറിയും ഇതുപോലെ തന്നെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള വിഷാംശം എല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.